നിങ്ങളല്ലേ ബാക്കിലോട്ട് ഇറങ്ങി ക്യാമറ ഒന്ന് ബാക്കിലോട്ട് ഇറക്കാൻ
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇത്രയും പേരെ ഉള്ളല്ലോ ഇപ്പൊ.
അമ്പത് ദിവസം കൂടുതൽ ചേച്ചി ബിഗ് ബോസിൽ ആറായിട്ടിട്ട് ഇറങ്ങി വരികയാണ്.
ഒന്നും അറിയില്ല, ഞാൻ ഒന്നും കണ്ടില്ല.
ആ, എങ്ങനെയാണ് ശരിക്കും ഇത് ശരിക്കും ചേച്ചി ഔട്ടാവേണ്ടതല്ല എന്ന് ചേച്ചി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അതൊരു ഗെയിമല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും പറ്റില്ലല്ലോ. എല്ലാവരും ന- നല്ല പ്ലേയേഴ്സാണ്. അപ്പോൾ
അതല്ല, ചേച്ചി ഒരു എന്റർടൈനർ ആയിരുന്നു ഭയങ്കരമായിട്ട്.
ഞാൻ ഒന്നും കഴിച്ചില്ല.
ചേച്ചി
നമുക്ക് സന്തോഷമായിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് കാണാം.
എന്നാലും ഒരു ഒരു
ഞാൻ വല്ലതും
അല്ല,
ഒരു ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ്, ഒരു
കഴിച്ചോട്ടെ.
എന്നാലും എങ്ങനെ എങ്ങനെ രണ്ട്
അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ്.
thank you എല്ലാവരും വന്നതിന് thank you.
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസിലെ ജീവിതം?
എങ്ങനെയുണ്ട് ഈ ബിഗ് ബോസിലെ ഇതൊക്കെ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഒരു ആ അല്ല, എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞാൽ മതി.
നല്ല ഗെയിമായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
Thank you so much വന്നതിന് thanks, കണ്ടതിന് thanks.
ചേച്ചി, എന്നാൽ ഇത്ര നേരം വെയിറ്റ് ചെയ്താ അപ്പോൾ ഒരു
കാണാം കേട്ടോ.
അത് നിങ്ങൾ വെയിറ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ടാണ്.
രണ്ട് മിനിറ്റ് എങ്കിലും നിങ്ങൾ സഹകരിക്കണം പ്ലീസ്.
ഒരു അഞ്ച് മിനിറ്റ്, ഒരു ഒരു അഞ്ച് മിനിറ്റ്
ഒരു അഞ്ച് മിനിറ്റ്.
Thank you,
സഹകരിച്ചാൽ മതി, അഞ്ച് മിനിറ്റ് സഹകരിച്ചാൽ
ഞങ്ങൾ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
thank you.
അപ്പൊ അതിനുള്ളൊരു ഇതെങ്കിലും നിങ്ങൾ കാണിക്കണം.
എനിക്കറിയാം. thank you വന്നതിന് thanks കേട്ടോ.
അല്ല, എന്തെങ്കിലും ഒരു റെസ്പോണ്ട്.
അല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോ എന്തെങ്കിലും.
ചേച്ചി ഒന്ന് പറഞ്ഞു.
ജാസ്മിൻ്റെ ഒക്കെ ഇതൊക്കെ എങ്ങനെയായിരുന്നു ഗെയിമൊക്കെ?
ആ, എല്ലാവരും അടിപൊളിയായിട്ടാണ് കളിക്കുന്നത്, എല്ലാവരും.
എടാ അണ്ണാക്കുന്നു.
ഇത്ര പെട്ടെന്ന് പുറത്തു പോകുന്നു തോന്നിയായിരുന്നോ?
ആ, ഗെയിമല്ലേ, നമുക്കൊന്നും പ്രതീക്ഷിക്കാലോ. അയ്യോ, വീഴല്ലേ വീഴല്ലേ.
ചേച്ചി അവിടെ വെറും വാഴ പോലെ ഇരിക്കുന്ന ആൾക്കാര് ഔട്ടാവാതെ ചേച്ചി ഔട്ടായാലും എന്തെങ്കിലും പ്രതികരണം ഉണ്ടാവും?
ഒന്നും പറയാനില്ല. ഞാൻ പറയാം, ഞാൻ വിശദമായിട്ട് പറയാം കേട്ടോ.
ആള് ഡൗൺ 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 ഡൗൺ.
അതെന്താണ്
ആള് ആള് നോക്കണം, ആള് നോക്കണം.
വീഴല്ലേ, നിങ്ങൾ വീഴല്ലേ, വീഴല്ലേ, സൂക്ഷിച്ചോണ്ടേ.
ഇല്ല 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 ഇല്ല.
ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഭയങ്കര ടയേർഡാണ്.
ചേച്ചി ഇറങ്ങി എല്ലാവരും അത്യാവശ്യം
ഞാൻ തരാം, എല്ലാവരോടും സംസാരിക്കാം,
അത് മനസ്സിലായി. ഒരു അഞ്ച് മിനിറ്റ് വന്നാൽ മതി. ഞങ്ങൾക്ക് ഞങ്ങൾ പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇത്ര വെയിറ്റ് ചെയ്തല്ലേ. ഞങ്ങൾ പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
ഒരു റെസ്പോൺസ്?
എൽ- എല്ലാവർക്കും റെസ്പോൺസ് തരാം, തീർച്ചയായിട്ടും തരും. Thank you നിങ്ങൾ വന്നതിന്, കണ്ടതിന്. വീഴരുത് വീഴരുത്, തട്ടി വീഴല്ലേ.
ചേച്ചി, എവിക്ഷന് ഫെയർ അല്ലാന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല,
ഈ ആ, ജാസ്മിന് വേണ്ടി ഫേവർ ചെയ്യുന്ന പോലെ തോന്നാറുണ്ടോ?
അതുമില്ല.
ബാഗ് നോക്കണം, ബാഗ് നോക്കണം. Board board board.
അടാ വണ്ടി വണ്ടി.